ഫ്രണ്ട്സ്, ഇന്നൊരു കല്യാണക്കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത് കേട്ടോ. ഒരു യുവതീൻ്റെതാണ്, ഫോട്ടോ കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് ഇനി പറയാനുള്ളത്. നമ്മൾ കല്യാണ സമയത്ത് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞിട്ടാണ് വിവാഹം ചെയ്യേണ്ടത്. എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ മറച്ചു വെച്ചിട്ട് വിവാഹം ചെയ്യുമ്പോൾ അത് വലിയ വിഷയങ്ങളുണ്ടാവും. ദാമ്പത്യ ജീവിതം എന്ന് പറഞ്ഞാൽ ഒരുപാട് വർഷത്തേക്കുള്ളതല്ലേ. അപ്പോൾ നമ്മളൊരു കാര്യം മറച്ചു വെക്കുന്നൊരു കാര്യം പാർട്ട്ണർ അറിയാൻ അധിക സമയമൊന്നും വേണ്ട. പിന്നെ അവിടെ സ്വരച്ചേർച്ച വരും, ഡിവോഴ്സിലേക്ക് പോകും, പല പല ഇഷ്യൂസ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ കല്യാണം എന്ന് പറയുന്ന ഒരു സംഭവമായിട്ട് മുമ്പോട്ട് പോകുമ്പോൾ ഓപ്പൺ ആയിരിക്കണം. എല്ലാ കാര്യങ്ങളും തുറന്നു പറയാനുള്ള ഒരു മനസ്സ് എല്ലാവരും കാണിക്കണം കേട്ടോ. അത് പറഞ്ഞുകൊണ്ട് നമുക്ക് തുടങ്ങാം. കാരണം ഇന്ന് പറയാൻ പോകുന്ന ഒരു കാര്യം അത്തരത്തിലുള്ളൊരു വിഷയമാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഈ നമ്മൾ പറയാൻ പോകുന്ന യുവതി ഒരു വിവാഹം കഴിഞ്ഞിരുന്നു. വിവാഹം 36-ാമത്തെ വയസ്സിലാണ് വിവാഹം കഴിയുന്നത്. കാരണം ഒരു സാമ്പത്തികമായിട്ട് നല്ല ബുദ്ധിമുട്ടുള്ള ഒരു ഫാമിലി ആയിരുന്നു. അപ്പോൾ ഏകദേശം ഒരു 36 വയസ്സിലാണ് കല്യാണം കഴിഞ്ഞത്. ഇപ്പോൾ ഒരു 6 മാസത്തോളം അങ്ങനെ ആയി, മക്കളും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഈ ഹസ്ബൻഡിനൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അത് ഈ വീട്ടുകാർ ഇവരോട് പറഞ്ഞില്ല. അതായത് ഹസ്ബൻഡിന് ബുദ്ധിമുട്ട് പറഞ്ഞാൽ ലൈംഗികപരമായിട്ടുള്ള പ്രശ്നങ്ങളാണ്. അപ്പോൾ അത് മറച്ചു വെച്ചിട്ടായിരുന്നു കല്യാണം നടത്തിയത്. അതിനുശേഷം ഈ യുവാവിന് ഭയങ്കര കുറ്റബോധം തോന്നി. ഓ, ഞാൻ അത് മറച്ചു വെച്ച് കല്യാണം നടത്തിയല്ലോ, അപ്പോൾ ഇവളുടെ ജീവിതം ഞാൻ കാരണം നശിച്ചല്ലോ എന്നുള്ള ഒരു ഭയങ്കര, കാരണം കുട്ടികൾ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, അങ്ങനെ ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇത് ഞാൻ മറച്ചു വെച്ചല്ലോ എന്നുള്ള ആ ഒരു കുറ്റബോധം ഭയങ്കരമായിട്ട് ഇയാളിൽ വന്ന് അങ്ങനെ ഒരു നിമിഷം ഇയാളങ്ങ് ആത്മഹത്യ ചെയ്ത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ആ പെൺകുട്ടി ഒരുപാട് ആഗ്രഹിച്ച് ഒരുപാട് ആശിച്ച് ഒരു 36-ാമത്തെ വയസ്സിലാണ് ആദ്യ വിവാഹം ചെയ്യുന്നത്. അത്രയും ആഗ്രഹത്തോടു കൂടി ഒരു കല്യാണം കഴിഞ്ഞിട്ട് ഹസ്ബൻഡ് ഇങ്ങനെ അങ്ങ് ആത്മഹത്യ ചെയ്ത് ഈ ഒരു വിഷയം കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞിട്ട് വല്ലാത്തൊരവസ്ഥയിലൂടെ കടന്നുപോയ ഒരു ചെറിയോളാണത്. അപ്പോൾ ഇത് ഈ ഒരു കാര്യം കേട്ടപ്പോൾ തന്നെ എനിക്ക് വല്ലാത്തൊരു എന്താ ഇവരോട് പറയണ്ടേന്നുള്ളൊരു സിറ്റുവേഷൻ ആയിപ്പോയി. ഇങ്ങനെ ഒരു കാര്യം വീഡിയോൻ്റെ മുമ്പിൽ വന്ന് പറഞ്ഞാൽ ഒരുപാട് നെഗറ്റീവ് കമൻറ്റൊക്കെ വരാനുണ്ടാവും. ഇതിൽ ഒരുപാട് പിന്നെ മാനസിക വൈകല്യങ്ങളുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. ഇത്തരം കാര്യം കിട്ടിയാൽ അതിന് ഓരോന്ന് പറഞ്ഞ് രസിക്കാനുള്ള അത്തരം ആളുകളുടെ കമൻറ്റും ഇതിലുണ്ടാവും, നിങ്ങൾക്ക് കാണാം. അപ്പോൾ അങ്ങനത്തെ കമൻറ്റ് കണ്ടാൽ നിങ്ങൾ മനസ്സിലാക്കിക്കോ, ഇതും അത്തരത്തിൽ മാനസിക വൈകല്യമുള്ള ആൾക്കാരാണ് എന്നുള്ളത് കേട്ടോ. ഒരുപാട് നല്ല ആളുകളുണ്ട്. നമ്മൾ പറയുന്ന കാര്യം നല്ല പോസിറ്റീവ് മൈൻഡോടെ എടുത്തിട്ട് അതിനു വേണ്ടി വീഡിയോ ഷെയർ ചെയ്യുകയും അവർക്ക് വേണ്ടി കല്യാണാലോചനകൾ റെഡിയാകാൻ വേണ്ടി കട്ടയ്ക്ക് കൂടെ നിൽക്കുന്നവരൊക്കെ ഒരു ഭാഗത്തുണ്ട്. പക്ഷേ ഇത്തരം ആൾക്കാരുണ്ട്. അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യാണ്ട് തന്നെ ഞാൻ കാര്യങ്ങൾ പറഞ്ഞെടുക്കുകയാണ്. കാരണം രണ്ടാം വിവാഹമാണ് എന്ന് പറയുമ്പോൾ ആദ്യത്തെ ഡിവോഴ്സ് ആവാനുള്ള കാരണം എന്താണെന്ന് പലരും ചിന്തിക്കും. അപ്പോൾ ജെനുവിനായിട്ടുള്ളൊരു കേസാണ് എന്നുള്ളത് നിങ്ങൾ അറിയുമ്പോഴാണ് നല്ലൊരു ആലോചന ആ കുട്ടിക്ക് വരിക. അപ്പോൾ ഓളെ പിന്നെ 36 വയസ്സാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഒരു വിവാഹം എന്നുള്ള ഒരു സ്വപ്നം വല്ലാത്തൊരു സിറ്റുവേഷനാണ് അവരുടേത്. അപ്പോൾ അവരുടെ ഏട്ടത്തിന്റെ ഒക്കെ ഈ വയസ്സിലാണ്, 36 37 വയസ്സിലൊക്കെയാണ് എല്ലാവരെയും കല്യാണം കഴിഞ്ഞു പോയത്. കുറച്ച് മുമ്പൊക്കെ അങ്ങനെ ആയിരുന്നല്ലോ. കല്യാണാലോചന വരുന്ന സമയത്ത് ഈ 36 വയസ്സുള്ള യുവതിക്കൊക്കെ ഒരു 20 വയസ്സൊക്കെ ഉള്ള ഒരു സമയത്ത്, അതായത് ഒരു 10-15 കൊല്ലം മുമ്പൊക്കെ സ്ത്രീധനത്തിന്റെ തൂക്കം നോക്കിയിട്ടല്ലായിരുന്നോ കല്യാണം? ഇത്ര സ്ഥലം, ഇത്ര പൊന്ന്, അത് ഇത് വേണം, പൈസ കുറച്ച് കുറവുള്ള പോലെ കല്യാണം വല്ലാണ്ട് വൈകിപ്പോവും. അതെത്രയൊക്കെ എല്ലാവരും അല്ലേ, നിങ്ങൾക്ക് അറിഞ്ഞൂടെ? നമ്മളെ അങ്ങനെയായിരുന്നു ഒരു കാലഘട്ടം. ഇപ്പോഴാണ് അതൊക്കെ മാറി ഇപ്പോൾ കല്യാണം കഴിക്കാൻ സ്ത്രീകളില്ല എന്നുള്ളൊരവസ്ഥ വരെ എത്തി നിൽക്കുന്ന അല്ലേ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ. ഇപ്പോൾ ആർക്കും പൊന്നും വേണ്ട പണവും വേണ്ട അല്ലേ. ആ ഡോറിയൊക്കെ പണ്ടത്തെ കാലത്തെ നിരോധിച്ചിരുന്നെങ്കിൽ, ഈ സ്ത്രീധനം എന്ന് പറയുന്ന കാര്യമൊക്കെ അന്നേ ഇല്ലായിരുന്നെങ്കിൽ ഒരുപാട് ആളുകളൊക്കെ പെട്ടെന്ന് വിവാഹം കഴിഞ്ഞ് പോവായിരുന്നു. ഒരുപാട് ഉപ്പമാരുടെ കണ്ണീര് വീഴില്ലായിരുന്നു. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, കഴിഞ്ഞ കാലങ്ങൾ കഴിഞ്ഞ് നമുക്ക് ഇനിയുള്ളതും വരാൻ പോകുന്നതിനെ പറ്റിയാണ് ചിന്തിക്കേണ്ടത് അല്ലേ. അപ്പോൾ ഈ ഒരു വിഷയമാണുള്ളത്. അപ്പോൾ ഈ കുട്ടി 10ാം ക്ലാസ് വരെയാണ് പഠിച്ചത്. പിന്നെ നമ്മൾ കല്യാണം കഴിക്കാൻ പോകുന്ന പാർട്ട്ണറിന്റെ ഒരു ഏജ് ലിമിറ്റ് മാക്സിമം ഒരു 45 വയസ്സിന്റെ ഉള്ളിലുള്ള കുട്ടികളുള്ള ആളുകളായാലും നമുക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ, സ്വീകരിക്കാൻ തയ്യാറാണ്. നിലവിൽ ഭാര്യമാരുള്ളവർ വേണ്ട. ഇപ്പോൾ ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഭാര്യമാരുള്ള ആൾക്കാരുണ്ടാവും ചിലർ. ഓക്ക് ഒരു കൂട്ടിന് ഇപ്പോൾ ഞാനങ്ങ് ഒരു 10 ദിവസം അവിടെ പോയി നിൽക്കാം, 20 ദിവസം മറ്റിടത്തിൽ നിൽക്കാമെന്ന് ചിന്തിക്കുന്ന അങ്ങനെയുള്ള ആളുകൾ ദയവ് ചെയ്ത് ഇതിൽ വിളിക്കേണ്ട, അവർക്കതിന് താല്പര്യമില്ല. നിങ്ങൾ മറ്റാൾക്കാരെ നോക്കിക്കോ, നിങ്ങളെ പറഞ്ഞ് തിരുത്താനൊന്നും ഞാൻ വരുന്നില്ല. പക്ഷേ നമ്മളിതിൽ വീഡിയോ ഇടുന്ന ആരെയും നിങ്ങൾ ബുദ്ധിമുട്ടിക്കരുത് കേട്ടോ. ആരും അത്തരത്തിൽ ആഗ്രഹിക്കുന്ന ആൾക്കാരല്ല. ഒരു നിലവിലൊരു ഭാര്യ ഉള്ളവർ നമുക്ക് വേണ്ട, അങ്ങനെയുള്ള ഒരാളെ കണ്ണീര് വീണ ജീവിതം വേണ്ട എന്നാണ് എല്ലാവരും നമ്മളോട് പറയാറ്. ഇപ്പോൾ ലൊക്കേഷൻ ഏതൊക്കെയാണെന്ന് വെച്ചാൽ പാലക്കാട്, കോഴിക്കോട്, മലപ്പുറം, തൃശ്ശൂർ ഈ ജില്ലയിൽ നിന്നൊക്കെ നമുക്ക് ആലോചന സ്വീകരിക്കാം. ഇവരുടെ സ്ഥലം എന്ന് പറയുന്നത് മലപ്പുറം അലനല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക, മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഇപ്പോൾ ഈ ആദ്യ ഭർത്താവിന് ലൈംഗികപരമായ പ്രശ്നമായിരുന്നു എന്ന് ഞാൻ പറഞ്ഞത് വെച്ചിട്ട് ഇനിയിപ്പോൾ കുൽസിതമായിട്ടുള്ള സംസാരം അങ്ങനെ സംസാരിക്കാമെന്നൊന്നും വിചാരിച്ച് ആരും വിളിക്കണ്ട. എല്ലാ കോളും റെക്കോർഡഡ് ആയിരിക്കും. അതുകൊണ്ട് അനാവശ്യമായിട്ടുള്ള കോൾ ഒരു ആളും ചെയ്യാമെന്ന് വിചാരിക്കണ്ട കേട്ടോ. പിന്നെ വേറൊരു കാര്യമുള്ളതെന്ന് വെച്ചാൽ ഗൾഫ് നമ്പറിൽ നിന്ന് വിളിച്ചാൽ എടുക്കണ്ട എന്നുള്ളത് ഞാൻ അവരോട് സെപ്പറേറ്റ് പറഞ്ഞിക്ക്. കാരണം ഗൾഫ് നമ്പറിൽ നിന്നാണ് ട്രേസ് ചെയ്യാൻ പറ്റൂല എന്നുള്ളൊരു ധൈര്യത്തിലാണ് പലരും കളിക്കുന്നത്. അപ്പോൾ നാട്ടിലെ നമ്പർ മാത്രം എടുത്താൽ മതി എന്ന് ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ നല്ല ആലോചനകൾ അവർക്ക് വരട്ടെ. ഇനി ആരും ഇത്തരത്തിലൊരു കല്യാണമായിട്ട് മുമ്പോട്ട് പോകുമ്പോൾ ഒന്നും മറച്ചു വെക്കരുത്. ചിലപ്പോൾ നമ്മൾ പറഞ്ഞില്ലെങ്കിൽ പാർട്ട്ണർ അല്ലെ പാർട്ട്ണർ വീട്ടുകാർ അത് അറിയാത്ത കേസൊക്കെ ഉണ്ടാവും. അതായത് എന്തെങ്കിലും ചെറിയ ഇഷ്യൂസൊക്കെ. പക്ഷെ അതാണെങ്കിൽ പോലും ചിലപ്പോൾ കേൾവീന്റെ ചെറിയൊരു വിഷയം അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വിഷയങ്ങളുണ്ടാവും മൈന്യൂട്ടായിട്ടുള്ള, അതുപോലും നമ്മൾ പറയണം. കാരണം അതുപോലും പറഞ്ഞാൽ നമുക്കൊരു കോൺഫിഡൻസ്, ഇല്ലെങ്കിൽ നമ്മളെ മനസ്സിലതിങ്ങനെ കിടക്കും, ഞാനത് അവരോട് പറയാണ്ടല്ലേ പറയാണ്ടല്ലേ. ഇവിടെ ഈ ചെറുപ്പക്കാരൻ സംഭവിച്ചതാണ്. ഇങ്ങനെ ഒരു കാര്യം ആലോചിച്ച് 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 ഞാൻ അവളുടെ ജീവിതം ഞാൻ കാരണം ഇങ്ങനെ ആയിപ്പോയല്ലോ എന്നുള്ളൊരു കുറ്റബോധം കൂടി കൂടി അവൻ ആത്മഹത്യ ചെയ്തു. അവന്റെ പടച്ചോനെല്ലാം പുറത്തു കൊടുക്കട്ടെ എന്നല്ല നമുക്ക് പ്രാർത്ഥിക്കാനല്ലേ പറ്റും, പാവം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ബോധ്യപ്പെട്ടിട്ട് മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ കൂടുതലായിട്ടൊന്നുമില്ല. ഇത്തരം നിങ്ങൾക്ക് വലിയ വലിയ ഇങ്ങനത്തെ ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ നമുക്കൊരു പാർട്ട്ണറെ കിട്ടുകയും ചെയ്യണം എന്നുള്ള ആളുകൾ ധൈര്യമായിട്ട് നമ്മളെ കോൺടാക്ട് ചെയ്യുക. ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. നിങ്ങളെ ഏത് തരത്തിലുള്ള ഇഷ്യൂ ആണെങ്കിലും നമുക്കത് പറയാം. നിങ്ങളുടെ അഡ്രസ്സ് കാര്യങ്ങളൊന്നും പറയാണ്ട് തന്നെ നമുക്ക് വീഡിയോ പരമായിട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് പറ്റിയൊരാലോചന വരുന്ന രീതിയിൽ നമുക്കത് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിന്റെ മുമ്പ് ഞാൻ വേറൊരാളുടെ കല്യാണ വീഡിയോ ഇതേപോലെ ഫോട്ടോ കാര്യമൊന്നും കൊടുക്കാണ്ട് ചെയ്തിരുന്നു. അവരുടെ നമ്മുടെ ഈ ചാനലായിരുന്നു ഇട്ട് അവരുടെ കല്യാണം ഏകദേശം ഉറപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ആളുകളുടെ വിവാഹം ഇത്തരത്തിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ആരും പേടിക്കണ്ട. നിങ്ങൾ എന്ത് ഇഷ്യൂ ആണെങ്കിലും നമുക്ക് നമ്മളെ സീക്രട്ടായിട്ട് തന്നെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമുക്ക് നല്ലൊരാളെ, സീക്രട്ട് മീൻസ് നിങ്ങളെ അഡ്രസ്സ് കാര്യങ്ങൾ കേട്ടോ, കാര്യങ്ങളൊക്കെ എന്താണ് ബുദ്ധിമുട്ട് എന്നുള്ളതൊക്കെ പബ്ലിക്കായിട്ട് തന്നെ പറയും. പക്ഷേ നിങ്ങൾ അഡ്രസ്സ് കാര്യങ്ങളെല്ലാം സീക്രട്ടായിട്ട് തന്നെ നിങ്ങൾക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും വരാത്ത രീതിയിൽ തന്നെ നമുക്കത് മെയിൻറ്റെയിൻ ചെയ്യാം. ഓക്കെ, എന്നിട്ട് നിങ്ങളെ നമ്പറും കൊടുത്തിട്ട് ആ രീതിയിൽ തന്നെ ചെയ്യാം. അപ്പോൾ ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യാം കേട്ടോ. Okay, bye.